Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഫിൽട്ടർ കോഫി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ചും കോഫി ലവേഴ്സിന് പറ്റിയൊരു സ്പോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിലുള്ള Kumbakonam Degree കോഫിയാണ്. നല്ല അസൽ ഫിൽട്ടർ കോഫി കിട്ടുന്ന ഒരു പ്ലേസാണ്. അപ്പോൾ ഇനി ഫിൽട്ടർ കോഫി കുടിക്കാനായിട്ട് ചെന്നൈ വരെ ഒന്നും പോകണ്ട കേട്ടോ. നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിൽ ശ്രീമുരുക ജുവലേഴ്സിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കോഫി ഷോപ്പ്. ഇവിടെ പല വെറൈറ്റി ഓഫ് കോഫി അവൈലബിൾ ആണ്. Hibiscus coffee, cold coffee, black coffee, അങ്ങനെ പല ടൈപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ കോഫി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സന്ദർശിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു സ്പോട്ട്. പിന്നെ ഇവിടുത്തെ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നതൊക്കെ നമുക്ക് ഇവിടുത്തെ ഓണറിനോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
Kumbakonam degree കോഫി കമ്പനിയുടെ ഫ്രാഞ്ചൈസ് എടുത്തിരിക്കുകയാണ്.
ആ ആ
തൃപ്പൂണിത്തുറയിൽ വാസ്തവം പറഞ്ഞാൽ ഒരു ഫിൽറ്റർ കോഫി ഇല്ല.
ആ
അപ്പോൾ അതിന്റെ തൃപ്പൂണിത്തുറ കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
ആ
നമ്മൾ കാലത്ത് ഒരു nine o'clock coffee and we close by seven thirty.
ആ ആ ആ Sunday opening ആണോ?
Sunday ഇല്ല, സൺഡേ ഇല്ല.
ഇല്ല.
And then apart from filter coffee നമുക്കിവിടെ ടീ, പലതരത്തിലുള്ള ടീ ഉണ്ട്. എലൈച്ചി ടീ, കാർഡമം ടീ, പിന്നെ ഹൈബിസ്കസ് ടീ, അങ്ങനെ പലതരം ടീ ഉണ്ട്.
ആ ടീക്ക്
പിന്നെ കോഫി കൂടെ ഇങ്ങനെ കോൾഡ് കോഫി, ബദാം മിൽക്ക്, പിന്നെ പിസ്ത മിൽക്ക്, അങ്ങനെയുള്ള അങ്ങനെ അതെ അതെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ആ ഇതിന്റെ റേറ്റൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആ ആ
പിന്നെ ഇതുപോലെ അപ്പോൾ ഒരു ഇത് അങ്ങനെ വലിയൊരു റെസ്റ്റോറൻറ്റ് പോലെയല്ല, it is a small coffee shop with some snacks.
ആ
Snacks ഒക്കെ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്ത് വാങ്ങിക്കുന്നതാണ്.
ആ ആ
Because anybody coming to have a cup of coffee always expect some snacks.
ആ.
ദാ ഇതാണ് ഫിൽട്ടർ കോഫിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ആ ഒരു സെറ്റപ്പ് അറേഞ്ച്മെന്റ് ഒക്കെ. ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് ഫിൽട്ടർ കോഫി കുടിക്കാവുന്നതാണ്. അതുകൂടാതെ പുറത്ത് ബെഞ്ചസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്ന് നല്ല പ്ര- പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഫിൽട്ടർ കോഫി കുടിക്കാം. എന്റെ ഫിൽട്ടർ കോഫി എത്തിപ്പോൾ ഇതാ ഇതിന് ട്വന്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. നല്ല ചൂട് ഫിൽട്ടർ കോഫിയാണ്. കോഫി കൂടാതെ നല്ല സ്നാക്ക് ഐറ്റംസും അവൈലബിൾ ആണ്. പിന്നെ നല്ല മൊരിഞ്ഞ പരിപ്പ് വടയും ആ, പഴംപൊരിയും ഒക്കെ അവൈലബിൾ ആണ്. അത് ഇവർ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ഈ ഷോപ്പ് കോഫി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഈ ഒരു Kumbakonam Degree കോഫി ആ, ഈ ഒരു ഷോപ്പ് മിസ് ചെയ്യാതെ ശ്രദ്ധിക്കുക. വേറെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me Divya. Thank you so much for watching my video. Take care.